നല്ല മഴയാണ് ഗായ്സ് പെയ്തോണ്ടിരിക്കുന്നത്, നല്ല മഴയാണ്. അമ്പാ തോടൊക്കെ നിറഞ്ഞല്ലമ്മേ ഏകദേശം. അവിടേക്ക് ഏത് ലെവലിലാ വെള്ളംന്ന്. ഗായ്സ്. ഭയങ്കര വെള്ളപ്പൊക്കമാണ് ഗൈസ്. ഒന്നിയ്യ മോളെ.
ചട്നി ഉണ്ടാക്കാറ് പിന്നെ അമ്മ മുട്ടാക്കി.
ആട്ടെ കോമ്പിനേഷൻ പുട്ടും. സ്കൂൾ ലീവാ?
ആ, ഇപ്പൊ
എന്താണ്?
മഴ ആയിട്ട്.
മതിയാ? എന്താണ്?
ഇനി ഉണ്ണി.
അപ്പൊ സ്കൂളില്ല?
മഴയൊക്കെ ആയിട്ട് തോട്ടില്, ഞങ്ങളെ മാമൻ്റെ തോട്ടില് വെള്ളം ഫുള്ള് മാറി നിന്നു.
എന്നിട്ടോ?
എന്നിട്ടാ
ആ ആ.
പണ്ട് പണ്ട് കാട്ടില്.
ഇന്നെന്താ കഴിക്കാൻ?
ഇന്ന് പുട്ടാണ്.
ഉറക്കെ പറയ്.
എല്ലാവർക്കും
എന്നാ ബൈ ബൈ പറഞ്ഞോ.
Bye bye. എല്ലാവർക്കും ബൈ.
എല്ലാരും സേഫ് ആയിട്ടിരിക്കുക അല്ലേ?
എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ഇന്ന് നിങ്ങൾക്ക് എന്താണ് ചായക്ക്?